നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ഡെയിലി ബ്ലോഗാണ്. നമ്മൾ രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ട്. ഞാനാണ് നേരത്തെ എണീറ്റത്. സമയം ഏകദേശം എത്ര മണിയായി കറക്റ്റ് പറഞ്ഞത്? സമയം ഏകദേശം 7:42. ആ 7:45 എണീറ്റ് നമ്മൾ എന്തായാലും ഇവിടെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ നല്ല രാത്രിയൊക്കെ നല്ല മഴയാണ് ഗൈസ്. ചെടിയൊക്കെ നനഞ്ഞ് കുതിർന്ന് നിൽപ്പുണ്ട്. ഫുൾ മഴയായിരുന്നു. അതുകൊണ്ട് ഇന്ന് റബ്ബർ വെട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. ഇന്ന് രാവിലെ മഴയായിരുന്നു, വെളുപ്പിന് മഴയായിരുന്നു. അപ്പോൾ റബ്ബർ വെട്ട് ചാൻസ് ഉണ്ടാവില്ല. അപ്പം മിക്കവാറും നമുക്കൊന്നും ജോലി ഉണ്ടാവില്ല. നമുക്കിന്ന് ജോലിയില്ല. പക്ഷേ എങ്കിലും നമ്മളിന്ന് കുറേ നിർമ്മങ്ങളൊക്കെ പോകാനുണ്ട്. പിന്നെ ഇവിടെ വെട്ട സ്കൂളിലാണ് പോകാണ്ട്. SNDP പോയിട്ട് ശ്രുതി നമ്മുടെ പെൻഷൻ ഉണ്ടാവും, അത് വാങ്ങുന്നത് 300 ഉണ്ടാവും. അത് വാങ്ങണം. നമുക്ക് യാത്ര ചിലവൊക്കെ അതുകൊണ്ട് വേറെ വഴി കയ്യിൽ കാശൊന്നുമില്ല. അപ്പോൾ ആ പൈസ ഒക്കെ വാങ്ങിയിട്ട് വേണം മുന്നോട്ട് യാത്രയൊക്കെ ചെയ്യാനായിട്ട്. നമ്മൾ പോയിട്ട് കുറച്ച് ഫോട്ടോഷോട്ടൊക്കെ എടുക്കാണ്ട് നമ്മുടെ മെഡിക്കൽ ഡോക്യുമെന്റ്സ് ഒക്കെ. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇന്ന് യാത്രയാണ് കുറച്ച്. പക്ഷേ എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ഡെയിലി ബ്ലോഗ് ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാം ഡെയിലി ബ്ലോഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മാക്സിമം ലെങ്ത് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക ഗൈസ്. ഇൻ കേസ് ലെങ്ത് കൂടി പോയി ശ്രമിക്കുക ഗൈസ്. എല്ലാവരും വീഡിയോസ് ഫുള്ളൊക്കെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് നോക്കുക. മാക്സിമം എല്ലാവർക്കും ഇഷ്ടപ്പെടാതെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക ഗൈസ് വീഡിയോസൊക്കെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കിടക്കാം. ആദ്യം ഒരു ശ്രുതി വിളിച്ചു നിർത്താം. ശ്രുതി നല്ല ഉറക്കത്തിലാണ്, ഇത്രയായിട്ട് എണീറ്റിട്ടില്ല. ഞാൻ എണീറ്റ് പല്ലൊക്കെ തേച്ച് ഫ്രഷായി ശ്രുതിയും കൂടി എണീക്കാണ്ട് അവൻ കൂടി എണീക്കട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കിടക്കാനായിട്ട് നമുക്ക് തേങ്ങയൊക്കെ വിളിക്കാം. ആദ്യം തേങ്ങ തേങ്ങ തേങ്ങ, ഗുഡ് മോർണിംഗ് തേങ്ങ, എണീക്കൂ തേങ്ങ. തേങ്ങ ശ്രുതി എണീക്ക് തേങ്ങ. ഞാൻ ഫാനൊക്കെ ഓഫാക്കി എന്നിട്ട് എനിക്ക് എത്ര മടിയെന്നാണ്. എനിക്ക് എനിക്ക് രാവിലെ എണീച്ച് കുറേ പരിപാടി വന്നു ദിവസം. ഇന്ന് പണിയില്ലാണ്ട് ബാക്കിയുള്ള കാര്യം ചെയ്യാൻ പറ്റില്ല. എനിക്ക് എനിക്ക് ബാ, എനിക്ക് ബാ. തേങ്ങ തേങ്ങ ഓക്കെ, എനിക്ക് കൊതുക് കുറവുണ്ട്. എനിക്ക് സമയം കുറേ ആയി. നീ ഇങ്ങനെ ഉണർന്നു കഴിഞ്ഞാൽ 10 മണിക്ക് വണ്ടി ബസ്സിന് പോകാൻ പറ്റില്ല. ഉണർന്നാലേ പറ്റുള്ളൂ. എനിക്ക് കണ്ണുറക്കൂ. എനിക്ക് രാവിലെ എണീക്കണം, പല്ല് തേക്കണം, ഫ്രഷ് ആവണം, കുറേ പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് വല്ലതും കുക്കിയൊക്കെ ചെയ്യണം. ഇന്നലെ തട്ടിക്കൂട്ടി സാമ്പാർ ഉണ്ടാക്കി, ഇന്ന് വൃത്തിക്ക് നല്ലൊരു സാമ്പാറൊക്കെ ഉണ്ടാക്കണം. എനിക്ക് വേക്കപ്പ് വേക്കപ്പ്. കണ്ണങ്ങനെ തിരുമ്പല്ല, കണ്ണ് നശിച്ചു പോകും. ഇല്ലെങ്കിൽ നിന്റെ കണ്ണ് ബും എന്നിട്ട് പുറത്തേക്ക് തെറിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് നീ കണ്ണ് തിരുമ്പി തിരുമ്പി പുറത്തേക്ക് കുത്തി എടുക്കല്ലേ. എനിക്ക് നിന്നെ തലയ്ക്ക് ചുറ്റും കൊതുക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വേക്കപ്പ്. എനിക്ക് ഡെയിലി ബ്ലോഗാണ്. എനിക്ക് സമയമായി. പുതിയ രാവിലെ എണീച്ച് പല്ലൊക്കെ തേച്ച് ഫ്രഷായിട്ട് സുധീര ഫ്രണ്ട് മോളിൽ നിന്ന് വിളിച്ച് ഫോൺ വിളിച്ച് വാക്കത്തി വെച്ച് അപ്പോൾ അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരുങ്ങിയിട്ട് നെടുമോട് പോവാം.
ഉം.
അവിടെ ഒരു ശ്രുതി അവിടെ അടുപ്പിൽ കരണ്ടടുപ്പിൽ ചോറ് വെച്ച് ഞാൻ പറഞ്ഞു വെക്കണമെന്ന് കേക്കൂല ഇവിടെ.
ഓ ഓ. ഇല്ലെങ്കിൽ ഞാൻ നോക്കട്ടെ, കൊടുക്കാം.
ഇനി വെക്കാൻ മിക്കവാറും ഞാൻ കരണ്ടടുപ്പെടുത്ത് ഒളിപ്പിച്ച് വെക്കൂല, ശരിയാവില്ല. ഇവിടെ ഇങ്ങനെ ശരിയായി ബില്ല് കൂടി കഴിഞ്ഞാൽ മനുഷ്യൻ പെട്ട അവസ്ഥയിൽ പോകും.
ആ.
വല്ലപ്പോഴും വിറകില്ല സമയത്ത് ചെയ്യാം.
ഞാൻ നാളെ റേഷൻ കടയിലൊക്കെ പോവാനുണ്ട്.
ഇവിടെ 3-4 വിറകുണ്ടല്ലോ, ഉള്ള വിറക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുമായിരുന്നല്ലോ ശരിക്കും.
അപ്പൊ ഞാൻ ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയാണ്.
പരുത്തിക്കുഴി എത്തി നമ്മൾ ഫയൽ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബസ് നമ്മൾ രാവിലെ നമ്മളിവിടെ 9 മണി എത്തിയത് ബസ് 9 മണി ബസ് കിട്ടിയില്ല. അത് 9 നമ്മളെത്തിയപ്പോൾ 9 കഴിഞ്ഞാൽ 9 ബസ് കിട്ടിയില്ല. ഇനി 10 ബസ്സിൻ്റെ ബസ് ഉള്ളത് ഇപ്പോൾ വന്നിട്ടുണ്ട്, ബസ് വന്നിട്ടുണ്ട്. നമുക്ക് ബസ്സിൽ കയറാം. 10:10 ബസ് ഇവിടെ നിൽക്കും. ഈ ബസ്സിന് പോയിട്ട് നമുക്ക് വെട്ട സ്കൂളിൽ പോയിട്ട് അമ്മയുടെ പെൻഷൻ SNDP pension വാങ്ങിയിട്ട് പിന്നെ നടങ്ങോട്ട് പോവാം അല്ലേ തേങ്ങ. അതാ നമുക്ക് ഫോട്ടോ കോപ്പി എടുത്തുകൊണ്ട് വരാനുള്ള പൈസ കയ്യിലാവും. അതേ പെട്ട അവസ്ഥ. ഇപ്പം നമുക്ക് എന്തായാലും ബസ് വന്നിട്ട് നമുക്ക് എന്തായാലും പോകാൻ കഴിയും. എത്രയും പെട്ടെന്ന് ബസ്സിൽ കയറിയിട്ട് 10:10 ബസ് എടുക്കുന്ന സമയം 10 10:07 ഇപ്പോൾ ബസ് എടുക്കാൻ പോകും. പെട്ടെന്ന് ബസ്സിൽ കയറിയിട്ട് നമുക്ക് പോകാം. ബാക്കിയുള്ള വിശേഷങ്ങൾ പോകണമെങ്കിൽ കാണാം. ഇന്നത്തെ ഡേ ഇങ്ങനെയൊക്കെയാണ്. യാത്രയാണ് ഇന്നത്തെ ഡേ. മെയിനായിട്ട് ഈ ഫയലൊക്കെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ കോപ്പി എടുക്കാൻ വേണ്ടിയാണ്. നമുക്ക് എന്തായാലും പോകാം. ശ്രുതി ഫ്രണ്ടിൽ പോകണം, പെട്ടെന്ന് കയറാം.
ബസ് എടുത്തു, ഇതൊക്കെ ഉണ്ട്. ബസ് എടുത്തു. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീടാണ് ഗൈസ്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. എൻ്റെ കൂടെ പഠിച്ച ആൾക്കാരും ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം എല്ലാവരെയും മറന്നുപോയി ശരിക്കും പറഞ്ഞാൽ. അതാണ് സത്യം. അമ്മയുടെ പെൻഷൻ പൈസ വാങ്ങിച്ച് ഇനി ഇവിടെ നിന്ന് നേരെ പോട്ടെ. പോണ് ആർജതേ പോണ്. ഇതാണ് നമ്മുടെ സ്കൂള് ഗൈസ്. ഇതാണ് നമ്മുടെ സ്കൂള്. ഇത് പുതിയ സ്കൂളാണ്, മറ്റേത് പഴയ സ്കൂള്. റേഷൻ കടയുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കല്യാണ മണ്ഡപം. കല്യാണ മണ്ഡപമാണ് ആ കാണുന്നത്. ഈ കാണുന്നത് കല്യാണ മണ്ഡപമാണ്. ഇത് നമ്മുടെ അമ്പലം. എനിക്ക് വയ്യ ഗൈസ്, എനിക്ക് ഭയങ്കര ജലദോഷവും പനിയൊക്കെയാണ്. അതാണ് നമ്മുടെ സ്കൂളിൻ്റെ ബസ്. മീൻ വണ്ടി പോകുന്നു. വാവ്. നമ്മളെന്തായാലും നേരെ നെടുമങ്ങാട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. നമ്മൾ ദോശ കഴിക്കാൻ വേണ്ടി കയറി. ദോശ നമ്മൾ ഇവിടെ കടയിൽ ദോശയ്ക്ക് വില കുറവാണ്.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ 116 രൂപ
ദോശ കഴിച്ചു. ദോശയ്ക്ക് നമുക്ക് ആകെ 56 രൂപ ആയിട്ടുള്ളൂ.
56 രൂപ ആയിട്ടുള്ളൂ.
രണ്ടുപേരും കഴിച്ചു.
ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് തിരിച്ച് പോവാണ്. നമ്മൾ ഇവിടെ താഴെ കാരനാട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വേണം പോകാനായിട്ട്. ഒരു കലക്കം വൈറ്റ് പട്ടി വരുന്നുണ്ട്. നാടനാണെന്ന് തോന്നുന്നു.
നാടനാണ്, തനി നാടൻ
നാടനാണ് ശരിക്കും. പക്ഷെ കാണാൻ രസമുണ്ട്. ഇവിടെ നിന്ന് അടുത്തത് നോക്കാം.
ചെറുക്കനാണ്. ഓ അങ്ങോട്ടൊക്കെ മറ്റേ പട്ടി.
ഇത് അവൻ ഏതൊരു പട്ടിയാണോ മറ്റേ പട്ടിയാണോ?
എടാ അത് എനിക്ക് തന്നെ മറ്റേ ഇത് ഇല്ലേ,
റോഡ് വീലറാണോ?
വീലറിന്റെ പഗ്ഗിലുണ്ടായതാണ് തോന്നുന്നത്. കാരണം പഗ്ഗിന്റെ സ്പേസും റോഡ് വീലറിന്റെ ഹൈറ്റും ബോഡിയും
ആ ആ ആ ആ കുറച്ച് റോഡ് വീലർ പോകുന്നുണ്ട്. അവൻ റോഡ് വീലറാന്ന് തോന്നുന്നു. റോഡ് വീലറിന്റെ ബ്ലാക്ക് അല്ല, ഗ്രേ ആണ്.
ഗ്രേ.
ഗ്രേ അല്ല, ബിസ്ക്കറ്റ് കളറ്. ഇവിടെ കണ്ടോ നൈസ് വീടല്ലേ. ഇവിടെ നല്ല കാഴ്ചയൊക്കെ ഉണ്ട്.
അതിപ്പോ ഇപ്പം ഇതാക്കിയതാണ്, ഫ്രണ്ടിൽ ഷീറ്റൊക്കെ മാറ്റി.
അത് പുതിയ വീടാണ്. ഇത് പുതിയ വീടാണ്.
പുതിയതല്ല, പഴയത് വീണ്ടും പുതുക്കിയതാ.
ആ
ഫ്രണ്ട് ഇടിച്ചിറക്കി, ഫ്രണ്ട് ഇടിച്ച് മുകളിൽ കയറ്റി.
പഴയ വീട് പുതുക്കി സെറ്റാക്കിയിട്ടുണ്ട്. അടിപൊളിയാണ്, അടിപൊളിയായിട്ടുണ്ട്. ദൈവം മോനെ ഫ്രീക്കൻ ഫ്രീക്കൻ, നീ ഭയങ്കര ഗ്ലാമറും വൃത്തിയുള്ളവനാണോ?
അളിയാ നിനക്ക് ഇത്രയും വൃത്തിയാ.
നീ എങ്ങനെയാണ് ഇത് സാധിക്കുന്നതൊക്കെ?
എന്റെ കുണ്ടി പോലും കറുത്തിട്ടില്ല.
അതന്നെ, അവൻ അപ്പിടാറില്ല, അതാ കറക്റ്റില്ലാത്തത്.
അതല്ല, അവൻ വൃത്തിയുള്ളവനാണ്.
വൃത്തിയുള്ളതാണ്.
നല്ല കാലൊക്കെ ഉണ്ട്, നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്.
നമുക്കൊന്ന് താഴെ കായനാട് പോയിട്ട് ബസ് കയറി പോകാൻ ഗൈസ്. പതുക്കെ നടന്ന് താഴത്തിറങ്ങാം. നമ്മളെ യാത്രകൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റവും കൂടുതൽ നടത്തമായിരിക്കുമല്ലോ.
സ്വാഭാവികം, നടക്കുന്ന ആരോഗ്യത്തിന് നല്ലതാണ്.
നടന്ന് നടന്ന് തന്നെ നടന്ന് നടന്ന് നമ്മൾ കാശ് ലാഭിക്കാം. ഓട്ടോറിക്ഷയ്ക്ക് പോകുന്ന ദൂരമൊക്കെ നമ്മൾ നടന്ന് നടന്ന് ലാഭിക്കും. അതാണ് രീതി. വളവൊക്കെ വളഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വീണ്ടും ഒരു വളവാണ്. വളവ് കറക്റ്റ് റാ പോലെ വളവാണ് ഫുള്ള്.
ഇനി ഒരു 3 വളവ് വളഞ്ഞ് പാമ്പ് പോകുന്ന
ഇനി അവിടെ നിന്ന് പോയോ, അവിടെ ഇനി കുറേ നടക്കാണ്ട് ഗൈസ്. ഇത് മിക്കവാറും നടന്ന് നടന്ന് നമ്മുടെ ഊപ്പാട് ഇറങ്ങും തോന്നുന്നു ആ അവസ്ഥ. എന്തായാലും കുഴപ്പമില്ല, കുറേ വഴി നമ്മൾ നടന്നു പോവാം.
താഴെ ബസ് സ്റ്റോപ്പിൽ വന്ന് ബസ് കാത്തിരിക്കുന്ന, ഇതുവരെ ബസ് വന്നില്ല. എന്നാലും നമ്മളങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുക. ഇവിടെ ഇങ്ങനെ ആർജെ അപ്പുറത്ത് പോകുന്നുണ്ട്. നമുക്ക് ട്രക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ ചെറുതായിട്ട് പ്രൈവറ്റായിട്ട് ഓടുന്നതാണ്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ആർജയുടെ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്. നമുക്ക് എന്തായാലും നെടുമങ്ങാട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം.
അതിൽ ഗൈസ് നമ്മൾ നെടുമങ്ങാടെത്തി. നമ്മൾ നെടുമങ്ങാട് ഇനി മറ്റേ കോടതി ബിൽഡിങ്ങിൽ പോകണം. അവിടെയാണ് നമ്മുടെ ഇതുള്ളത് അല്ലേ? അവിടെ എല്ലാം ഉണ്ട്. അക്ഷയ ആയാലും കഫേ ആയാലും എല്ലാ സാധനമുണ്ട്.
അങ്ങനെ നടക്കല്ല്, ഇങ്ങോട്ട് നീങ്ങിയടാ.
നമ്മൾ നടന്നു പോവാണ് ഗൈസ്. നമുക്ക് എല്ലാ കാണുന്ന ബിൽഡിംഗ് ഇവിടുത്തെ ആൽമരം അടിപൊളിയാണ്. ഈ ആൽമരം കൊണ്ട് നല്ല തണുപ്പാണ്. ഇവിടെ എപ്പോഴും വണ്ടികൾ അതിൻ്റെ അടിച്ച് ചുറ്റുണ്ടാവും. പക്ഷേ നല്ല അടിപൊളിയാണ്. എന്തെങ്കിലും പെട്ടെന്ന് നിലനിർത്തിയിട്ടുണ്ടോ, അതാണ് വലിയ കാര്യം. നമ്മൾ അകത്ത് പോകണം. ഈ ബിൽഡിങ്ങിനുള്ളിൽ ഇതാണ് കോടതി, നെടുമങ്ങാട് കോടതി. അതിൻ്റെ ഉള്ളിലാണ് നമുക്ക് പോകേണ്ടത്. കോടതി ബിൽഡിംഗ് പുറത്താണ്. ഇത് മറ്റേ നമ്മുടെ വില്ലേജ് ഓഫീസർ, തഹസിൽദാർ, അതൊക്കെയുള്ള വില്ലേജ് എല്ലാം ഉണ്ടോ?
ടവറാണ് നെടുമങ്ങാട്. എന്തോ ഒരു ടവറാണ്.
ആ, എന്തൊരു ടവറാണ്, എന്തൊരു ടവറാണെന്ന് എനിക്ക് ശ്രുതിക്കറിയാം എന്തൊരു ടവറാണ്.
ഇല്ല,
എന്താ നമുക്ക് ഉള്ളിൽ പോവാം. ഇവിടെയൊക്കെ അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ ആളുകൾ അപേക്ഷ ചെയ്യാനൊക്കെ പുറത്തിരിപ്പുണ്ടാവും. അവിടെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല അല്ലേ? നമ്പർ കൊടുത്താൽ മതി. എല്ലാ അപേക്ഷയും എഴുതി തന്നെ ആൾക്കാർ ഇവിടെ പുറത്തുണ്ടാവും. പിന്നെ എംപ്ലോയ്മെൻറ്റ് ഓഫീസ് അതും ഇതും എല്ലാം അവിടെ ഉണ്ടാവും. അത് നോക്കുന്നത് ഉള്ളിൽ പോവാം. ഉള്ളിൽ പോയിട്ട് നമുക്ക് അക്ഷയ പോകണം. കഫേ പോയിട്ട് തന്നെ ഫോട്ടോസ് എടുത്ത് വിടാം. പോയിട്ട് ഇറങ്ങാം ഗൈസ്.
നമ്മളിവിടെ നിൽക്കുകയാണ്, അക്ഷയയിൽ വന്ന് നിൽക്കുകയാണ്. ഫോട്ടോ സ്റ്റാറ്റൊക്കെ എടുക്കാനുണ്ട്. ഇവിടെ ചേച്ചിമാരൊക്കെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അത് ആർജ ഇവിടെ ഇരുന്നിട്ട് അതിന്റെ ഇടയ്ക്ക് ട്രേഡിങ് നോക്കുകയാണ്. ട്രേഡിങ് ഇത് കണ്ടോ, ട്രേഡിങ് നോക്കുകയാണ്. ഫോണിന്റെ ചാർജ് കളയുന്നതിന് ഇഷ്ടംപോലെ സ്ഥലങ്ങളും ഇഷ്ടംപോലെ ഓഫീസൊക്കെ ഉണ്ട് ബാക്കിലൊക്കെ. ഇവിടെ ഭയങ്കര ചൂടാണ്, ഒടുക്കത്തെ ചൂടാണ്. നമ്മുടെ ഇവിടെ ടൈപ്പിംഗ് ഉണ്ട് അല്ലേ, ടൈപ്പിങ്ങിന്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങട്ടെ.
സബ്സ്ക്രൈബർ
അതാണ് അവിടെ നമുക്ക് ശങ്കർ ബേക്കറി സ്റ്റോറ്. അവിടെ ഞങ്ങളുടെ ഫ്രണ്ടുണ്ട് ആര്യ, ആര്യനാടുള്ള ആര്യയുണ്ട്. നമ്മളെ സബ്സ്ക്രൈബറാണ്, നമ്മളെ ഫ്രണ്ടാണ്. ആര്യയുടെ ഭയങ്കര പണിയിലാണ്. അതാണ് ഞാൻ ആര്യനെ പോയിട്ട് ഡിസ്റ്റർബ് ചെയ്യണമെന്ന് ചോദിച്ചാൽ അവിടെ മുതലാളിയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. എന്തായാലും നോക്കാം, ബാക്കി കാര്യങ്ങൾ നമുക്ക് പോകും വഴി കാണാം. എത്ര രൂപയായി? ആ, എത്രയായി നോക്കട്ടെ.
240.
240 രൂപയായി ഗൈസ് ഫോട്ടോ സ്റ്റാറ്റ് എടുത്തപ്പോഴത്തേക്കും. എന്തായാലും നമുക്ക് പോവാം.
അപ്പോൾ നമുക്ക് പോവാം ഗൈസ്, പോവാം. ആർജെ പോയി, ഞാനും ഇറങ്ങി പോട്ടെ. നമ്മൾ പോവാണ് ഗൈസ്. ഇനി നമുക്ക് അതാണ് എംപ്ലോയ്മെൻറ്റിൽ പോയി എൻ്റെ കാർഡ് ബ്ലോക്കായി. ഇനി അത് പുതുക്കാനുള്ളത്, പഴയത് പുതുക്കാനുള്ളത് ഇത് വരുമ്പോഴത്തേക്കും ചെയ്യാമെന്നാണ് പറഞ്ഞത്. 2019 പുതുക്കാൻ വേണ്ടി പറഞ്ഞതാണ്. എൻ്റെ കാർഡ് എൻ്റെ ഓർഫനേജിലായിരുന്നു. അപ്പോൾ ആ കാർഡ് ഞാൻ വാങ്ങിച്ചെല്ലാം ഇതാക്കിയപ്പോഴത്തേക്കും കാലാവധി കഴിഞ്ഞു. അപ്പോൾ ഈ മാസം 10-ാം തീയതി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഇതൊക്കെ വരുമെന്നാണ് പറയണത്. അപ്പം വരികയാണെങ്കിൽ വിളിച്ച് അന്വേഷിക്കാൻ പറഞ്ഞു. പിന്നെ ന്യൂസിൽ പറയൂന്നൊക്കെ പറഞ്ഞ്. അപ്പം എന്തായാലും അത് അന്വേഷിക്കണം. ഇനി ഇതാണ് നമ്മുടെ പുതിയ റവന്യൂ ടവർ. ഇത് നമ്മുടെ പഴയ റവന്യൂ ടവറാണ്. അപ്പോൾ ഈ സൈഡിലൊക്കെ ഇരിക്കുന്ന ചേച്ചിമാർ എഴുതി കൊടുക്കാൻ വേണ്ടി ഇരിക്കുന്നതാണ്. അപ്പം നമ്മളിവിടുന്ന് ഇനി നേരെ ബസ് സ്റ്റാൻഡിൽ പോട്ടെ, പോയിട്ട് നേരെ വീട്ടിലോട്ടേക്കുള്ള ബസ് കയറട്ടെ ഗൈസ്. എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. നമുക്ക് പരുത്തിക്കുഴി ബസ് കിട്ടി. നമുക്ക് പരുത്തിക്കുഴി ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഗൈസ് പരുത്തിക്കുഴി എത്തിയിരിക്കുകയാണ്. നമ്മൾ പരുത്തിക്കുഴി എത്തി ഗൈസ്. സർക്കിൾ ബസ്സാണ് ഗൈസ്. അപ്പോൾ സർക്കിൾ ബസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് നേരെ പോകുന്നതായിരിക്കും. എല്ലാവരും ഉച്ചയ്ക്ക് ആയതുകൊണ്ട് കടയൊക്കെ അടച്ച് എല്ലാവരും പോയി ഉച്ച ഭക്ഷണത്തിനുള്ള ഇതിലാണ്. നേരെ നമുക്കിനി വീട്ടിൽ പോയിട്ട് ബാക്കി പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലല്ലോ.
കുക്കിയാണ് പോയിട്ട്
ആ കുക്ക് ചെയ്യണം. നമ്മൾ പരുത്തിക്കുഴി ഇറങ്ങി ഇനി ഈ കാട്ടിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ആദ്യം ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. നമ്മുടെ ബാക്കിൽ വേറെ ആൾക്കാരുണ്ട്, അവരെത്തിയില്ല. വളവ് കഴിഞ്ഞ് ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. അതാണ്
ഡേഞ്ചറസ് ആണ്.
Danger zone. അപ്പോൾ നമ്മൾ ഇത് നടന്നു.
ഊതി എന്ന് പറഞ്ഞാൽ പറത്തിന്ന് പറയും.
അതാണ് ചെറിയ കാര്യത്തിന് വലുതാക്കി പറയും.
അതുകൊണ്ട്
കയ്യിൽ നിന്ന് കൂടിയിട്ട്. ആ നേരത്തെ ചായ കളറായിരുന്നു വെള്ളം, ഇപ്പം വെള്ളം തെളിഞ്ഞ്.
ആർക്കും
പക്ഷെ നല്ല ഒഴുക്കുണ്ട്. ദേ അവിടം വരെയൊക്കെ വെള്ളം കയറി. മഴയാണ് ഇപ്പം, സ്ഥിരം മഴ ആയതുകൊണ്ടായിരിക്കണം. എനിവേ വെള്ളം മാറി തെളിഞ്ഞിട്ടുണ്ട്. പോയപ്പം ഭയങ്കര ചെളി വെള്ളമായിരുന്നില്ലേ, ഇപ്പം തെളിഞ്ഞു. പക്ഷെ നല്ല വെള്ളമുണ്ട്. അപ്പം ഈ സമയത്തൊക്കെ ശരിക്കും മീനൊക്കെ കിട്ടും. മറ്റേ പാമ്പ് പോലത്തെ ഒരു മീനുണ്ടല്ലോ, അത് കിട്ടും ശരിക്കിനും. അപ്പോൾ അതൊക്കെ ഈ ചേട്ടന്മാരൊക്കെ ചില സമയം ചൂണ്ടയൊക്കെ ഇട്ട് പിടിക്കുന്ന പറയും, അതേ നമുക്കറിയാവൂ. എന്തായാലും നമുക്ക് വീട്ടിൽ പോയിട്ട് ബാക്കി പറയാം. രാവിലെ പോയി പതിപ്പിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ പോയി വാങ്ങിക്കണം. അരി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ദോശ മാവ് വാങ്ങിച്ച്. ഇവിടെയൊക്കെ മഴ പെയ്യുമ്പോൾ വെള്ളപ്പൊക്കവും വെള്ളച്ചാട്ടവും എന്ന് പറയുമ്പോഴാണ് മഴ പെയ്യുമ്പോൾ മാത്രം വരുന്ന അരുവിയാണ്. മുകളിൽ എവിടെ കാട്ടിനിടയിൽ നിന്ന് പറഞ്ഞതാണ് ഈ ഉറവ. എന്തായാലും നമുക്ക് പോണ ആർജെ ആണ് ആർജെ വെള്ളച്ചാട്ടം എന്ന് ആർജെ പറയുന്നത്. ലൂസ് പേര്, അവൻ്റെ പേരിട്ടെന്ന്.
ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആയിക്കോട്ടെ. താറാവ് നടക്കുമ്പോൾ കളത്തി പിടിച്ചോണ്ട് നടക്കുക. ഇവിടെയൊക്കെ വെള്ളത്തിൻ്റെ സൗണ്ട് നല്ല രസമാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. ആര് നടക്കണം. അപ്പം നമ്മളിനി വീട്ടിൽ പോയി കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടാണ് രാവിലെ പോകുന്നത്. അപ്പം ദോശയും സാമ്പാറും ഉണ്ടാക്കും. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ബാക്കി വരാം. നമ്മൾ നമ്മുടെ സ്വർഗത്തിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ സ്വർഗത്തിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മുടെ സ്വർഗം ഇടിഞ്ഞ് വീണ് തുടങ്ങി മുകളിൽ നിന്നൊക്കെ. എന്നാണ് ഇത് തലയിൽ കൂടി വീണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഇടിഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മുകളിൽ കാണിച്ചു തരാം.
രാത്രി കഴിഞ്ഞ് വന്ന് ഞങ്ങൾ റെസ്റ്റ് എടുക്കുകയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ വീട് ഇടിഞ്ഞ് വീണ് ഞാൻ ദേ നിങ്ങൾ കാണുന്നുണ്ടോ? ഇവിടെ കമ്പിയൊക്കെ കാണാം. അത് അവിടെ ഇടിഞ്ഞ് വീണോണ്ടേ ഇരിക്കുകയാണ്. അവിടെ കൂടി ആ സൈഡ് ചോർച്ചയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞ സ്ഥലം. അത് കഴിഞ്ഞ് പിന്നെ ദേ നിങ്ങൾ കാണുന്നുണ്ടോ, വാർത്ത അവിടെ നിന്നൊക്കെ ഇടിഞ്ഞതാ ഇവിടെ നിന്നൊക്കെ ഇടിഞ്ഞ് വീണോണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്, ഇതൊക്കെയാണ്.
അപ്പം എന്തായാലും റെസ്റ്റ് എടുക്കണം ഗൈസ്, എന്നിട്ട് ബാക്കി പറയാം.
ഞാൻ വന്നിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിപ്പോയി ഗൈസ്. ശ്രുതി ഇപ്പോൾ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി ബ്ലോഗ് എടുക്കുന്ന കാര്യം വിട്ടുപോയി. അപ്പോൾ കുറേ കാര്യം ചെയ്തൊക്കെ കാണിച്ചില്ല. പച്ചക്കറി കരിഞ്ഞ് സാമ്പാർ ഭക്ഷണം കരിഞ്ഞ് സെറ്റാക്കിയല്ലേ കുക്കറിൽ വെച്ചെല്ലാം. അപ്പോൾ പച്ചക്കറി കരിഞ്ഞൊക്കെ കുക്കറിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇത് സാമ്പാർ ആയിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പാർ തിളച്ച് കഴിഞ്ഞാൽ ഓക്കെ ആവും. ഒരു വിസിലടിച്ച
തട്ടിക്കൂട്ടിയ സാമ്പാറാണ്, അധികം പച്ചക്കറിയില്ല. മൂന്നേ മൂന്ന് പച്ചക്കറിയില്ലേ.
എന്താ ഉള്ളത്?
വെണ്ടയ്ക്കയുണ്ട്, പിന്നെ മറ്റേ അമരപ്പയറുണ്ട്, ഒരു രണ്ട് കത്രിക ഉണ്ടായിരുന്നു, ഒരു സവാള.
ആ ഇതും കൂടെ ആയിരുന്നല്ലോ, ഒരു ബീട്രൂട്ടും കൂടി ചോപ്പിരിക്കുമല്ലോ കളറപ്പോൾ.
ആദ്യം തോരത്തിന് നാളെ തോരൻ വെക്കണ്ടേ.
വെണ്ടയ്ക്ക ബാക്കിയുണ്ടല്ലോ കുറേ.
വെണ്ടയ്ക്ക മുറ്റിപ്പോയി, ഭയങ്കരമായിട്ട് മടല് പോലെ ഇരിക്കുന്നു.
ഓ
അതാണ് എന്നിട്ട് ഇട്ടത് രണ്ടും മടല് തന്നെ ഇട്ടു. അതെന്തായാലും
എല്ലാം മുട്ടിപ്പോയാ?
ഇളവില്ല. അമ്മച്ചിയാണ് വന്നിരുന്ന് വിളിച്ചത്.
എന്തിന്
വെട്ടത്തി
കൊടുത്തു വന്നിട്ട് എവിടെ നിന്നാ
ഞാൻ വേണമെന്ന് വെച്ചിട്ട് തന്നെ കൊടുത്തായിരുന്നു.
എവിടെ വന്നിട്ട് ഇവിടെ ചോദിച്ചത്? നമ്മളവർക്ക് താഴ്ത്തിറങ്ങി വരാൻ വയ്യ.
ഒരാവശ്യത്തിന് നമ്മൾ അവരുടെ അടുത്ത് പോകും, അതേപോലെ ചെയ്തു കൊടുക്കും.
ആ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ വയ്യ. നമ്മളൊരാവശ്യം നമ്മൾ വിളിച്ചൊന്നും കൊണ്ട് തരില്ല. നമ്മൾ ആ മുകളിൽ കയറിപ്പോയി വീട്ടിൽ പോയി വാങ്ങണം അവരുടെ ആവശ്യത്തിന്.
അതാണ് അതിൻ്റെ ഒരു മര്യാദ എന്ന് പറയുന്നത്. നമ്മൾ പോയി മേടിക്കുക.
കാരണം ഈ മല കയറി മുകളിൽ പൊടിച്ചിട്ട് ബുദ്ധിമുട്ടില്ലാണ് ഗൈസ്. അപ്പോൾ ആ മരത്തിലടിച്ചോ മരത്തിലടിച്ചോ. ചാക്കിൽ ഭയങ്കര മണ്ണും പൊടി ഉണ്ടാവും. അപ്പോൾ അത് മടിച്ചതായിട്ട് നമുക്ക് കുളിക്കണ്ടേ, കാരണം മേലൊക്കെ
വിളക്കൊക്കെ തേച്ച് വെച്ച്
മേലൊക്കെ വിയർത്തിട്ട് ഒട്ടുകയാണ് ഗൈസ്.
ഞാൻ ഉറങ്ങിയില്ല.
ശ്രുതി ഉറങ്ങിയില്ലേ?
എനിക്ക് ഉറക്കം വന്നിട്ടാണ് ശരിക്കും ഞാൻ ആദ്യമേ പോയി കിടന്നത്. പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഉറങ്ങി ഒന്ന് വന്നപ്പോഴത്തേക്കും ഇയാൾ തട്ടുമുട്ടുപോയി ഇവിടെ. അത് കേട്ട് പേടിച്ച് വന്ന് പതുക്കെ നോക്കുമ്പോൾ ഇയാൾ ഇവിടെ നിന്ന് ഇറങ്ങി. എന്തൊരവസ്ഥ നോക്കണം.
ഫൈനൽ ശ്രുതി ഫ്രണ്ട് എടുത്തേക്കൊണ്ടിരിക്കുകയാണ്. വൃത്തിയാക്കട്ടെ. ഫ്രണ്ട് കൂടെ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാൻ പോവാം അല്ലേ? തേങ്ങ തുണി എടുക്കാണ്ട് കുളിക്കാണ്ട് കുറേ ഡ്രസ്സ് എടുക്കാണ്ട്.
കുളിക്കണം, തുണി അലക്കണം. ഞാൻ വീട്ടിൽ നിന്ന് ഇട്ടോണ്ട് വന്നതും ഒക്കെ ഉണ്ട്.
അപ്പോൾ കൂടെ അതൊക്കെ എടുക്കണം. അതിൻ്റെ മാറ്റി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വൃത്തിയായിട്ട് നമുക്ക് അതൊക്കെ ശരിയാക്കി എടുക്കാം. ഞാൻ എന്തായാലും റീലും കൂടെ എടുക്കട്ടെ. റീൽ എടുക്കാൻ വിട്ടു, റീൽ നോക്കി എടുക്കട്ടെ. പുതിയ അങ്ങനെ ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്നത് സാമ്പാറും ആ സമയത്തും കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇത് കാണിച്ചു കളഞ്ഞിട്ട് വേണം കട പൊട്ടിക്കാനായിട്ട്. അപ്പോൾ അതിനോട് പറഞ്ഞിട്ടാണ് എന്നിട്ട് നമ്മൾ ചെറിയൊരു സാമ്പാറാണ്, വലിയ റെസിപ്പിയൊന്നും ഇല്ല, തട്ടിക്കൂട്ടിയ സാമ്പാറാണ്. റെസിപ്പിയൊക്കെ നമുക്ക് പിന്നീട് ഒരിക്കലും നല്ല സാമ്പാർ കഷ്ണമൊക്കെ വാങ്ങി ചെയ്യുമ്പോൾ ചെയ്യാം. പിന്നെ ഓൾറെഡി സാമ്പാർ റെസിപ്പി ഇട്ടിട്ടുണ്ട് നമ്മൾ. ഞാൻ മറന്നുപോയതാണ്, ശ്രുതിക്ക് ഓർമ്മയുണ്ട്, ഞാൻ മറന്നുപോയി. സാമ്പാർ റെസിപ്പി ഓൾറെഡി ഇട്ടതുകൊണ്ട് ആ ഇട്ട റെസിപ്പി തന്നെയാണ്. പക്ഷേ ഇച്ചിരി കൂടി നല്ല ടേസ്റ്റിൽ വെക്കാൻ പറ്റും.
പക്ഷെ ചില സമയങ്ങളിൽ വേറെ വേറെ രീതിയിലൊക്കെ ഉണ്ടാക്കും.
അതെ അതെ. അപ്പോൾ ഇനി വേറെ രീതി നമുക്ക് സാമ്പാർ പിന്നീട് കാണാം. ശ്രുതിയുടെ കുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കട പൊട്ടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റായി. നമുക്കിന്ന് ഒരു ലോഡ് ഡ്രസ്സ് അലക്കാനുണ്ട്, കുളിക്കാനുണ്ട്, വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ അലക്കി കുളിച്ചിട്ട് വരാൻ കഴിയും. ഇത്രയും ഡ്രസ്സ് അലക്കാനുള്ള ചെയ്ത് ശ്രുതി അത് എൻ്റെ തലയിൽ വെച്ച് കെട്ടിക്കൊണ്ട് അലക്കാനായിട്ട് ശ്രുതി ഇങ്ങനെയാണ് എന്നിട്ട് പണിയെടുപ്പിക്കുന്നത്.
യെസ്.
പക്ഷെ ഞാൻ പണിയെടുക്കുന്നത് വീഡിയോ എടുക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് ആരും അറിയുന്നില്ലെന്നേ ഉള്ളൂ ശരിക്കും. ഉണ്ടോ കേസ്, ഒരു ലോഡ് ഡ്രസ്സ് അലക്കാനുണ്ട്. അത് ഫുള്ള് ഞാൻ അലക്കണം, പണിയാണ് നമുക്ക്. എന്നാലും ഞാൻ പോയി അലക്കി കൊണ്ടുവരാം. തേങ്ങ ഇപ്പോൾ വിളക്കത്തിക്കാൻ വേണ്ടി പോകണം കേസ്. വിളക്കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് കുക്കിങ്ങിലേക്കും ബാക്കിയുള്ളവരിലേക്കും പോവാം. തേങ്ങ എന്തായാലും വിളക്കത്തിച്ചെടുക്കട്ടെ. നമുക്ക് എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാൻ, തൊഴുതിട്ട് പിന്നെ ബാക്കിയുള്ളവരും ചെയ്യാം. നമ്മൾ കുളിച്ച് ഫ്രഷായിട്ട് പോകുന്നേ ഉള്ളൂ. ശ്രുതി ഡ്രസ്സ് മാറി, ഞാൻ ഡ്രസ്സ് ഇട്ടിട്ടില്ല, നിക്കർ മാത്രം ഇട്ടിട്ടുള്ളൂ, ബനിയൻ ഇട്ടിട്ടില്ല, കൊതുക് കടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇനിയിപ്പം ശ്രുതി എനിക്ക് ഷർട്ട് എടുത്തരും, അതിൻ്റെ ഷർട്ട് ഇടാം. വിളക്ക് പ്രാർത്ഥിച്ചിട്ട് വരട്ടെ. നമുക്ക് വെയിറ്റ് ചെയ്യാം എന്തായാലും. അങ്ങനെ ശ്രുതി പ്രാർത്ഥിച്ച് കഴിഞ്ഞു, വിളക്കത്തിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് പ്രാർത്ഥിച്ച് വിളക്കത്തിച്ചിട്ട് വരാൻ കഴിയും. പക്ഷേ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ട് വരാം. അപ്പോൾ ഞാനും പോയി തൊഴുതിട്ട് വരട്ടെ. എന്നിട്ട് ബാക്കിയുള്ളവർ പിന്നെ കാണാം. ശ്രുതി എന്തായാലും കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും. എനിക്കൊരു ബനിയൻ എടുത്താൽ എന്താ കൊതുക് എത്തിക്കും, ഭയങ്കര കൊതുകാണ്.
ആ
ശ്രുതി കുറേ നേരമായിട്ട് അടുപ്പത്തി ശ്രമിക്കണം, പക്ഷെ കത്തുന്നില്ലെന്ന് തോന്നുന്നു.
അടിയിൽ കത്തി വരുന്നുണ്ട്.
നനഞ്ഞിട്ടുണ്ടോ? വിറക് തീർന്നത് നനഞ്ഞ?
വിറക് തീർന്നു.
വേറെ തീർന്ന് അവിടെ കത്തോട്ടെ.
ഞാൻ ചേട്ട വെച്ചിട്ടുണ്ട്.
ആ, അതിൽ കത്തി കണ്ടായിക്കോളും. അടുപ്പ് ആളി കത്തുന്നുണ്ട് കേസ്. പെട്ടെന്ന് ഇപ്പോൾ ദോശ ഉണ്ടാക്കാൻ പറ്റും. കല്ലാണ് ചൂടായി കഴിഞ്ഞാൽ അവിടെ ആവും. പക്ഷെ കരിയാതിരുന്നാൽ മതിയായിരുന്നു. അതുകൊണ്ട് ആളി കത്തുന്നത്.
സത്യമായിട്ടും.
അതെ ഗൈസ്, നമ്മൾ ദോശ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദോശ ചുട്ട് കഴിഞ്ഞു. ഭാഗ്യം കരിയാതെ ശ്രുതി എടുത്തത് നന്നായി. ഒരുപാട് ആളി തീ കത്തിക്കുമ്പോൾ ചട്ടി ഒരുപാട് ചൂടായി പോയി. കുറച്ച് വെള്ളം ഒഴിച്ച് ചൂട് കുറച്ചിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ദോശയ്ക്ക് ആവശ്യമുണ്ടിരിക്കുകയാണ്. ദോശ സാമ്പാറാണ് വന്ന് രാത്രിയിലെ ഫുഡ്. ചട്നി ഇല്ലാത്ത വിഷമം എനിക്കുണ്ട്. മിക്സി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ അരച്ച് ചട്നി ഉണ്ടാക്കി സെറ്റാക്കാം. അതിലൂടെ നോക്കില്ലാത്ത.
ഇപ്പോൾ ഫൈനൽ ഗൈസ് നമ്മുടെ ദോശയായി. ഇത് ഒരു 2 മുട്ടയുണ്ടായിരുന്നു, ഞാൻ ഉള്ളി ഇട്ട് കൊത്തിപ്പറക്കി എടുത്തേണ്. പിന്നെ മുളക് ഇട്ട് ചാലിച്ച് ഇതാ ഇവിടെയും ദോശയുണ്ട്. അപ്പോൾ നമ്മളെല്ലാം കൂടി രണ്ടുപേരും കൂടി ഒരു പ്ലേറ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു അല്ലേ. അപ്പോൾ ബാലൻസ് ഉള്ള ദോശ എടുത്ത് വെക്കാം. എന്തായാലും ഫൈനൽ നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ നമ്മൾ മെഡിസിൻ കഴിച്ച് കിടന്നുറങ്ങാൻ വേണ്ടി പോവേണ്. പറയുക,
അപ്പോൾ ഇന്നത്തെ നമ്മൾ ഡെയിലി ബ്ലോഗ് ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. നമ്മൾ ഡേ my life ഇങ്ങനെയൊക്കെയാണ് പോണത്. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് മെഡിസിൻ കഴിച്ച് കിടന്നു പറഞ്ഞാൽ അതാണ് അടുത്ത പരിപാടി. അപ്പോൾ നമ്മൾ അടുത്ത
ഞാൻ എൻ്റെ മുടി എണ്ണയൊക്കെ തേച്ചോണ്ട് കുടുകുണാന്ന് കിടക്കുകയാണ്.
അതെ അതെ നമ്മളത് താമസം അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ഫ്രം RJ guys. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ്സ് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാലും പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് നമ്മൾ ഹെൽപ്പ് ചെയ്യുക ഗൈസ്.
ആ,
നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.
ബൈ.